അല്ല, ഇത് കേരളത്തിൽ പ്രക്ഷോഭവും പ്രക്ഷോഭത്തോടനുബന്ധിച്ച് അക്രമം ഉണ്ടാവലും നിത്യസംഭവമാണല്ലോ. അത് ഭരണകക്ഷിയിൽപ്പെട്ട യുവജന വിഭാഗങ്ങളിൽപ്പെട്ട പിന്നെ സംഘടനകളും ഇതിലും വലിയ സംഭവങ്ങൾ അനുദിനം നടന്നുകൊണ്ടിരിക്കണില്ലേ.
അപ്പൊ അതിന് നടപടി വേണ്ടേ?
അപ്പൊ അതിലൊക്കെയുള്ള സമീപനമല്ല, ഇവിടെ ഒരു പക്ഷപാതപരമായ സമീപനം ഉണ്ടായിരിക്കുന്നു എന്നാണ് കണ്ടാ തോന്നുക.
ഈ ഭരണകൂട ഭീകരതയാണ് നടത്തിയതെന്നാണ് അൻവർ പറയുന്നത്. ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ആരോപണമാണ്.
അല്ല, ഇത് എന്നോട് ചോദിക്കുമ്പോ എന്റെ വർത്തമാനം കേൾക്കുക.
അല്ല, സമാനമായ ആരോപണം രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ പറഞ്ഞിരുന്നു.
അല്ല, അത് അല്ല അത് ഞാൻ വിഷയത്തിനൊക്കെ വ്യക്തമായി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, പിന്നെ കൊട്ടേഷൻ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് പിന്നെ വളരെ ഗൗരവതരമായ തരത്തിൽ ഈ വിഷയത്തെ കാണുന്നുണ്ട്. അത് മാത്രമല്ല, യു ഡി എഫ് ഈ വിഷയം ചർച്ച ചെയ്യും. അൻവറിനോടുള്ള നയമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് പാർട്ടിയും അതുപോലെ തന്നെ യു ഡി എഫും ചർച്ച ചെയ്ത് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അത് യു ഡി എഫ് ചർച്ച ചെയ്യും. ഇതിനു മുമ്പും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അൻവറിനെ ഇന്നലെ ഒരു പൊതുവിഷയത്തിൽ കൈകാര്യം ചെയ്ത രീതി ശരിയല്ല. അത് ഞാൻ എന്റെ ഭാഷയിൽ പറയുന്നു. പിന്നെ മറ്റുള്ള കൊട്ടേഷൻസ് എന്നോട് പറഞ്ഞാൽ അത് അതേപടി ഏറ്റുപറയാൻ എന്നെ കൊണ്ട് കഴിയില്ല.
ഈ സി പി
അപ്പൊ അതുകൊണ്ട് തന്നെ ആ നടപടി ശരിയായില്ല. ആ നടപടി ശരിയായില്ല എന്ന് മാത്രമല്ല, സിമിലർ കാര്യങ്ങളിലൊക്കെ പിന്നെ ഒരു ജനകീയ വിഷയം ഒരു ജനപ്രതിനിധി ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അയാളെ ഒരു ക്രിമിനൽ പുള്ളിയെ പോലെ കൈകാര്യം ചെയ്തത് ശരിയായില്ല.
ഈ സി പി എമ്മുമായി
അപ്പൊ എങ്ങനെയായിരുന്നു അറസ്റ്റ് വേണ്ടിയിരുന്നത്?
നോട്ടീസ് കൊടുത്താൽ വരും. അതാണ് ഇതുപോലുള്ള ഒരു വിഷയത്തിൽ വരാൻ പറഞ്ഞാൽ വരും. നോട്ടീസ് ഉണ്ടെങ്കിൽ എഴുതി കൊടുക്കണമെന്നില്ല, വരാൻ പറഞ്ഞാൽ വരും.
ഈ സി പി എമ്മുമായി ഇടഞ്ഞ് അൻവർ ഒരു ഡി എം കെ എന്ന സംവിധാനവുമായി മുന്നോട്ട് വരുന്നു. ആ ഇലക്ഷനിൽ വരെ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോ അദ്ദേഹം ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ജയിലിലാവുന്ന സാഹചര്യം, അദ്ദേഹം ഒരു രാഷ്ട്രീയമായി കരുത്താർജിച്ച് തിരിച്ചു വരുമൊക്കെ അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
അതൊക്കെ അതൊക്കെ വേറെ കാര്യങ്ങളാണ്. നമ്മളിപ്പോ മലയോര കർഷകരുടെ വിഷയത്തിൽ അൻവർ എടുത്തിരിക്കുന്ന സ്റ്റാൻഡിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആ സ്റ്റാൻഡ് എടുത്തൊരു പ്രക്ഷോഭം നടത്തിയപ്പോൾ ഉണ്ടായ പൊതുമുതൽ നശിപ്പിക്കൽ അതുപോലെ തന്നെയുള്ള കാര്യങ്ങളിൽ സിമിലർ രീതിയിലല്ല മറ്റു പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ ചെയ്യാറുള്ളത്. ഇവിടെ അസാധാരണമായ രീതിയിൽ വലിയ സന്നാഹത്തോടു കൂടി വളയലും അറസ്റ്റ് ചെയ്യലും കൊണ്ടുപോകലും അർദ്ധരാത്രി കൈകാര്യം ചെയ്യലും നിറഞ്ഞ മീഡിയക്ക് മുമ്പിൽ വന്ന് അത് അത് വലിയ ഏതാണ്ട് ഒരു ക്രിമിനൽ പുള്ളിയെ കൈകാര്യം ചെയ്തു അത് ആ അത് ആ വിഷയത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
ഈ നിയമസഭാ കയ്യേറൽ കേസ് സമാ സമാനമായിരുന്നു.
അതൊക്കെ ജനങ്ങളെ അതൊക്കെ ജനങ്ങളെ സ്മൃതിപഥത്തിലേക്ക് വരും, ഓർമ്മയിൽ വരും. കറക്റ്റാണ്. ഇതിലും വലിയ കസേര ചുമന്നുകൊണ്ട് പോക്കും, താഴോട്ടിടലും അതുപോലെ തന്നെ തല്ലിപ്പൊളിക്കലും ഒക്കെ ലൈവ് ടി വിയുടെ മുമ്പിൽ പിന്നെ ജനങ്ങൾ കണ്ടതല്ലേ. എന്നിട്ട് അതിലെന്താ ഒന്നും ഉണ്ടാവാത്തത് എന്ന സ്വാഭാവിക ചോദ്യം ജനങ്ങളുടെ മനസ്സിൽ വരും. നമ്മൾ കറക്റ്റാണ്, ആ ചോദ്യം കറക്റ്റാണ്. ആ കാര്യത്തിൽ പിന്നെ മഹത്തായ കാര്യമാണ് ചെയ്തതെന്ന് അപ്പോഴും ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കണം.
നിയമസഭ ചേരാനിരിക്കെ
അതിനെ ആ കേസ് എഴുതിത്തള്ളാൻ വേണ്ടി കോടതിയെ സർക്കാർ സമീപിക്കുകയും ചെയ്തിരുന്നു.
അതെ അതെ അതാണ് അതാണ് ഒരേ കാര്യത്തിൽ രണ്ട് സമീപനം, പക്ഷപാതം എന്നൊക്കെ പറഞ്ഞതിന്റെ ഒരു വളരെ വ്യക്തമായ ഒരു ഉദാഹരണമാണ് നിയമസഭാ കേസ്. പിന്നെ അത് നിയമസഭക്കുള്ളിലല്ലേ എന്നാ പറയുന്നത്. ഉള്ളിലായാലും പുറത്തായാലും ഒക്കെ പൊതുമുതൽ പൊതുപോലല്ലേ.
നിയമസഭാ സമ്മേളനം തുടങ്ങാൻ പോവുകയാണ്. ഈ പുതിയ വനനിയമ ഭേദഗതി ബില്ല് ഏത് രീതിയിൽ യു ഡി എഫും ലീഗും?
വനനിയമം വളരെ ഗൗരവമായിട്ടെടുക്കും. വനനിയമം മലയോര കർഷക കർഷകരുടെ ഇടയിൽ മല മലയോര മേഖലയിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ എതിർപ്പുണ്ട്. ഇപ്പൊ ഭരണകക്ഷിയിൽപ്പെട്ടവർ പോലും എതിർക്കുന്നുണ്ടല്ലോ. കേരള കോൺഗ്രസ് പിന്നെ എതിർ പറഞ്ഞിട്ടുണ്ടല്ലോ, ജോ ജോസ് കെ മാണി. അതേപോലെ തന്നെ മലയോര മേഖലയിൽ കക്ഷി രാഷ്ട്രീയ ജാതിമത വ്യത്യാസമില്ലാതെ.
അൻവറിനെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ് ലീഗിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇന്നലെ ഉണ്ടായത് അനുചിതമായ നടപടിയാണ് എന്ന് ലീഗ് പറയുന്നു. അതുപോലെ പി വി അൻവറിനെ അറസ്റ്റ് ചെയ്ത നടപടി ശരിയല്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെയും നിലപാട്. പ്രതിപക്ഷ നേതാവടക്കം അൻവറിനെ പിന്തുണച്ച് പ്രതികരിക്കാനുള്ള ധാരണയായി എത്തിയിരിക്കുന്നു എന്നും മനസ്സിലാക്കുന്നു. കെ ആർ സാജു തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സാജു, യു ഡി എഫും പിന്തുണയ്ക്കുകയാണോ അൻവറിനെ?
ദിവ്യ, യു ഡി എഫ് പൂർണ്ണമായും അൻവറിനെ ഈ ഘട്ടത്തിൽ പിന്തുണയ്ക്കുന്നു. അൻവറിനെതിരായ നടപടി ഒരു ജനപ്രതിനിധിയോട് സ്വീകരിക്കേണ്ട സമീപനമല്ല എന്ന നിലപാട് ഉയർത്തിക്കൊണ്ടാണ് അൻവറിനെ പിന്തുണയ്ക്കാൻ ഇപ്പോൾ യു ഡി എഫിൽ ധാരണയെത്തിയിരിക്കുന്നത്. യു ഡി എഫിന്റെ ചെയർമാൻ വി ഡി സതീശൻ ഇന്ന് കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോട് ഇത് സംബന്ധിച്ച പ്രതികരണങ്ങൾ നടത്തും. അൻവർ എടുത്തിരിക്കുന്ന ഒരു സമീപനം മലയോര കർഷകരുമായി ബന്ധപ്പെട്ടതുകൂടിയാണ് എന്ന നിലയിൽ അതിനെ കൈകാര്യം ചെയ്യാനാണ് യു ഡി എഫ് ഈ ഘട്ടത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധങ്ങൾ സംസ്ഥാനത്ത് സ്വാഭാവികമാണ്. അങ്ങനെ ഒരു ജനപ്രതിനിധി പ്രതിഷേധിക്കുമ്പോൾ അതിൽ അക്രമം ഉണ്ടാകുന്ന അല്ലെങ്കിൽ അക്രമാസക്തമായ സാഹചര്യങ്ങളിലേക്ക് നീങ്ങുന്നത് ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല എന്ന നിലപാട് യു ഡി എഫ് സ്വീകരിക്കുന്നു. അതിനോട് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ സ്വീകരിക്കേണ്ട സമീപനം ഇത്തരത്തിലല്ല. നിയമ നടപടികളുടെ വഴിയിൽ പോകുന്നതിൽ സർക്കാരിന് തെറ്റില്ല. പക്ഷേ അത് കൈകാര്യം ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ക്രിമിനലിനെ കൈകാര്യം ചെയ്യുന്നത് പോലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യമല്ല വേണ്ടത് എന്ന് യു ഡി എഫ് ഒറ്റക്കെട്ടായി തന്നെ അഭിപ്രായപ്പെടുന്നു. ഇന്നലെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ K P C C president K സുധാകരനും സമാനമായ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഇന്ന് യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ മുസ്ലിം ലീഗും സമാനമായ നിലപാട് സ്വീകരിക്കുന്നു. ഇത് ഇപ്പോൾ യു ഡി എഫ് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു ധാരണയാണ്. ഘടകകക്ഷി നേതാക്കൾ അടക്കം ഈ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തും. ഇത് നേരത്തെ തന്നെ അൻവറിനെ ഉപയോഗപ്പെടുത്തണം രാഷ്ട്രീയമായി എന്ന അഭിപ്രായങ്ങൾ യു ഡി എഫിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് സ്വീകരിച്ച ചില സമീപനങ്ങളുടെ പേരിൽ അൻവറുമായി ചങ്ങാത്തം വേണ്ടതില്ല എന്നതടക്കമുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിരുന്ന ഘട്ടത്തിലാണ് പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ രൂപം കൊള്ളുന്നത്. അതിനെ ഉപയോഗപ്പെടുത്താനുള്ള ഒരു രാഷ്ട്രീയമായ തീരുമാനമാണ് ഈ ഘട്ടത്തിൽ യു ഡി എഫ് നേതൃത്വം എടുത്തിരിക്കുന്നത്.
ആദ്യഘട്ടത്തിൽ അൻവറിന് വേണ്ടി തെരുവിലിറങ്ങുക എന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് യു ഡി എഫ് നീങ്ങിയേക്കില്ല. പക്ഷേ അൻവറിനെതിരായ പോലീസ് നടപടി ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയല്ല വേണ്ടിയിരുന്നത്, ഇതൊരു ഭരണകൂട ഭീകരതയാണ് എന്ന തരത്തിലുള്ള പ്രചാരണം യു ഡി എഫ് നടത്തും. യു ഡി എഫിന്റെ നേതാക്കളെല്ലാം ഒരേ തരത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിലും ജനങ്ങൾക്ക് മുന്നിലും ഇത് ആവർത്തിക്കും. അൻവറിനെതിരായി ഇപ്പോൾ സ്വീകരിക്കുന്നത് രാഷ്ട്രീയമായി സി പി എം പകവീട്ടുകയാണ്. മുഖ്യമന്ത്രിയെ അടക്കം മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടക്കമുള്ള സംവിധാനങ്ങൾക്കെതിരെ അൻവർ ഉയർത്തിവിട്ട ആരോപണങ്ങൾ, ആ ആരോപണങ്ങളുടെ പക തീർക്കുകയാണ് കിട്ടിയ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തി സർക്കാർ എന്ന സമീപനമായിരിക്കും യു ഡി എഫ് സ്വീകരിക്കുക. നമുക്കറിയാം, ജനുവരി പതിനേഴിന് നിയമസഭാ സമ്മേളനം നടക്കാൻ പോകുക തുടങ്ങാൻ പോകുകയാണ്. നീണ്ടു നിൽക്കുന്ന ഒരു സമ്മേളന കാലയളവാണ്. മാർച്ച് ഇരുപത്തിയെട്ട് വരെയും ഈ സമ്മേളനം ഉണ്ടാവും. സ്വാഭാവികമായും വിവിധ വിഷയങ്ങൾ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരും. അവിടെ പി വി അൻവറിനോട് സർക്കാർ സ്വീകരിക്കുന്ന സമീപനങ്ങൾ അടക്കം ഉയർത്തിക്കൊണ്ടുവരാനായിരിക്കും പ്രതിപക്ഷം ശ്രമിക്കുക എന്ന കാര്യം കൂടി ഉറപ്പാണ്. അതുകൊണ്ടാണ് ഏകസ്വരത്തിൽ അൻവറിനെതിരായ പോലീസ് നടപടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. പക്ഷേ അൻവറുമായി ഏതെങ്കിലും അർത്ഥത്തിൽ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന കാര്യത്തിൽ ഒരു ധാരണയോ തീരുമാനമോ യു ഡി എഫ് ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. പക്ഷേ അതിനൊക്കെ ഭാവിയിൽ കളമൊരുങ്ങാവുന്ന തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ പൂർണ്ണമായും പ്രതിപക്ഷത്തിന് അനുകൂലമാക്കാനുള്ള ഒരു ശ്രമമാണ് പ്രതിപക്ഷം നടത്തുന്നത്. പ്രത്യേകിച്ച് അൻവർ ഇപ്പോൾ ഇടപെട്ടുള്ള വിഷയം ഏതെങ്കിലും വ്യക്തിപരമായ പ്രശ്നമല്ല. ആ പ്രശ്നം എന്ന് പറയുന്നത് കാട്ടാനയും കാട്ടാന ആക്രമണത്തിൽ മരിച്ച ഒരാൾക്ക് വേണ്ടി നടത്തിയ ഇടപെടൽ എന്ന നിലയിൽ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. അത് ഒരാളുടെ പ്രശ്നമല്ല, മലയോരത്തെ മുഴുവൻ ജനവിഭാഗങ്ങളും അനുഭവിക്കുന്ന പ്രശ്നമാണ്. അതിലൂടെ ആ രാഷ്ട്രീയത്തെ കൂടി ഉയർത്തിപ്പിടിച്ചു കൊണ്ടുപോകാൻ കഴിയുമെന്ന് യു ഡി എഫ് നേതൃത്വം കരുതുന്നു. ഒപ്പം അൻവറിനെയും അൻവറിന് ഒപ്പമുള്ളവരെയും ഭാവിയിൽ തങ്ങൾക്കൊപ്പം അണിനിരത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ രൂപപ്പെടുത്താനുള്ള നീക്കത്തിന്റെ കൂടി ഭാഗമാണ് യു ഡി എഫിന്റെ ഇപ്പോഴത്തെ തീരുമാനങ്ങൾ.
ശരി.